വയോജന ഉല്ലാസ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം അഞ്ചൽ വക്കംമുക്കിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പകൽ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു. മുൻകാല ഭരണസമിതി അംഗങ്ങൾ തുടക്കം കുറിച്ച പകൽ വീടിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചാണ് ഇപ്പോൾ അഞ്ചൽ വക്കംമുക്കിൽ വയോജനങ്ങൾക്കായുള്ള ഉല്ലാസ കേന്ദ്രം തുറന്നു നൽകിയിരിക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ.
പദ്ധതി വെച്ചുകൊണ്ട് തുടക്കം കുറിച്ചുകൊണ്ട് ആയപ്പോഴേക്കും ഇറങ്ങാൻ കാലമായി. തുടർ പ്രവർത്തനം എന്ന നിലയിൽ ബാക്കി വന്ന ഭരണസമിതി ഏറ്റെടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് കെട്ടിടത്തിന്റെ പണിയും പൂർത്തിയാക്കി കറണ്ടും വെള്ളം ഉൾപ്പെടെ എല്ലാം നടത്തിക്കൊണ്ട്, എല്ലാം സജ്ജമാക്കിക്കൊണ്ട്, ഫർണിച്ചർ ഉൾപ്പെടെ ആക്കിക്കൊണ്ട് ഇതിന്റെ പ്രവർത്തനത്തിലേക്ക് പോകാൻ വേണ്ടുന്ന ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് പറയുമ്പോഴും ഈ ഡിവിഷനിലെ മുൻ മെമ്പറായ നേരത്തെ ഉണ്ടായിരുന്ന ഷെറിന് മുന്നേ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ മെമ്പർ വലിയ ഉത്സാഹത്തോടു കൂടി ഇതിന്റെ പ്രവർത്തനം നടത്താൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. ഇനി ഏറ്റവും കറണ്ടിന്റെ ആവശ്യമായിട്ട് വന്നപ്പോൾ ഇവിടെ അടുത്തുള്ളവരുടെ ഇന്ന് കൺസെന്റൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കറണ്ട് എടുക്കുന്നതിനൊക്കെ വളരെയധികം സഹായിച്ചു. നേരത്തെ തന്നെ ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചതാണ്. പക്ഷെ പിന്നെ സാങ്കേതിക കാരണങ്ങളാൽ, അതായത് വെള്ളം കിട്ടുന്നതിന് വേണ്ടുന്ന അനുമതി കിട്ടുന്നതിനുമൊക്കെ വേണ്ടുന്ന താമസം വന്നു, കറണ്ട് എടുക്കുന്നതിനുള്ള താമസം വന്നു. പിന്നെ പല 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 കാര്യങ്ങൾ കൊണ്ട് ഈ ഉദ്ഘാടന ചടങ്ങ് ഇത്രയും നീണ്ടുപോയി. പിന്നീടാണ് തീരുമാനിച്ചത് ഇനി നമ്മുടെ ഭരണസമിതി ഇറങ്ങാൻ ഏകദേശം.
ഉദ്ഘാടന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ അധ്യക്ഷനായിരുന്നു.
പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബഹുമാനിയായ അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രഞ്ജു സുരേഷ് മുൻകൈയെടുത്ത് വക്കമുക്ക് കേന്ദ്രീകരിച്ച് ഒരു വയോജന ഉല്ലാസ കേന്ദ്രം അത് തുറന്നു. അത് കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം അന്നത്തെ കാലത്ത് ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രി ശ്രീ കെ രാജു സാർ നിർവഹിച്ച അതിന്റെ തുടർന്നുള്ള 2024-25 കാലഘട്ടത്തിൽ അതിന്റെ പണി പൂർണ്ണമായും പൂർത്തിയാക്കി ഇന്നേ ദിവസം നമ്മൾ തുറന്ന് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. തീർച്ചയായും എനിക്ക് മുമ്പ് ഇവിടെ block panchayat
Block panchayat standing committee chairperson Mayakumari, ward member Baiju, Anchal panchayat president A Naushad എന്നിവർ സംസാരിച്ചു.
നേരിട്ട് ഉള്ളത് നമുക്ക് ആ പേര് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും. വയോജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ വീടുകളിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന വയോജനങ്ങളായിട്ടുള്ള അച്ഛനമ്മമാർ, നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ എല്ലാവരും തൊഴിലിന് പോയി കഴിഞ്ഞാൽ ചില വീടുകളിലെങ്കിലും ഒറ്റപ്പെട്ടു പോകുന്ന ഒട്ടനവധി പ്രായം ചെന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒരു കൊണ്ടുവന്ന് പകൽ സമയങ്ങളിൽ ഇരുത്തി അവർക്ക് വേണ്ടുന്ന ഉല്ലാസ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് സംസാരിച്ചിരിക്കുന്നതിനോ ടിവി കാണുന്നതിനോ വായിക്കുന്നതിനോ മറ്റ് കഥകളൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രം എന്നത് ആണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വയോജന ഉല്ലാസ കേന്ദ്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചെങ്കിലും അതിൻ്റെ ഉദ്ഘാടനം നടന്ന് ഇത് പ്രവർത്തന സജ്ജമാക്കുന്നതിന് വേണ്ടി സാധിച്ചിരുന്നില്ല. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം വളരെ വേഗം ബാക്കിയുള്ള പണികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഉദ്ഘാടന പരിപാടി സംഘടിപ്പിക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.